അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കട്ടെ. ആ പ്രത്യക്ഷീകരണം സ്ഥിരം സാക്ഷി എന്നെയും കുടുംബത്തെയും യേശുനാമത്തിൽ ഉയർത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അതിൻ്റെ സാക്ഷ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മകൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു കടയിൽ ഒരു പാർട്ട് ടൈം ജോലിക്ക് പോയിരുന്നു. അപ്പോൾ അതിൻ്റെ മാസം തികയാതെ അവിടെ നിന്ന് പോരേണ്ടി വന്നതിനാൽ ശമ്പളം കയറാൻ ബുദ്ധിമുട്ടാണെന്നാണ് അവിടുത്തെ മാനേജർ പറഞ്ഞത്. അങ്ങനെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് മാനേജറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇനി ആ ശമ്പളം കിട്ടില്ല, കിട്ടാൻ ഒരു സാധ്യതയില്ല, അത് പ്രതീക്ഷിക്കേണ്ടെന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞു. ഒത്തിരി വിഷമം തോന്നി, ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തെങ്കിലും അത് കിട്ടിയില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി. എൻ്റെ പിറ്റേ ദിവസം ശമ്പളം കിട്ടില്ല എന്ന് പറഞ്ഞ ആ മാനേജർ തന്നെ മോനെ വിളിച്ച് അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുക്കാൻ പറയുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ അക്കൗണ്ട് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുക്കുകയും ചെയ്തു. മാതാവ് വഴി ഈശോ ചെയ്ത ഈ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഭർത്താവിന് മരപ്പണിയാണ് ചെയ്യുന്നത്. പണിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വരുന്നത്. ബസ്സിലിരുന്ന് പണി തന്ന അനുഗ്രഹിക്കണേ മാതാവേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാനുള്ള ടോക്കൺ എടുത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ ഭർത്താവിന് പണിയില്ല, എൻ്റെ ഭർത്താവിൻ്റെ ഫോൺ നമ്പർ ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഭർത്താവിൻ്റെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ എൻ്റെ ഭർത്താവിനെ പണിക്ക് വിളിക്കുകയും അഞ്ചാറ് മാസത്തോളം ആ പണി ലഭിച്ചു. പിന്നെ അഞ്ചാമത്തെ ഉടമ്പടിയിൽ എൻ്റെ ഭർത്താവിന് ഒരു സ്ഥിര വരുമാനത്തിന് വേണ്ടി ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. അതിൻ്റെ ഫലമായിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് പണിക്ക് വിളിക്കുകയും ആ പണി ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് അമ്മയുടെ സാന്നിധ്യം ആദ്യമായിട്ട് അനുഭവപ്പെട്ടത്. ഞാൻ ഒരു ക്യാൻസർ ഫോളോ അപ്പ് പേഷ്യൻ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഫോളോ അപ്പിന് പോയപ്പോൾ അവിടെ ഒരു അൽഫോൺസ എന്ന് പറഞ്ഞൊരു കുട്ടി ഈ ലോക്കറ്റ് പിടിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ മാതാവേ, ഈ ഉടമ്പടി ലോക്കറ്റ് എനിക്കൊന്ന് പിടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കുട്ടി വാഷ്റൂമിൽ പോയ സമയത്ത് ചേച്ചി ഇത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുകയും ചെയ്തു. ഇത് മാതാവ് പ്രവർത്തിച്ചതാണെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ എല്ലാ ശനിയാഴ്ചയും കിടപ്പ് രോഗികളെ കാണാൻ പോവുകയും അവർക്ക് വേണ്ട സഹായം ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ അകലെയുള്ള രോഗികളെ ഞാൻ ഫോണിലൂടെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. മുപ്പതോളം പേർക്ക് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. രണ്ട് ക്യാൻസർ പേഷ്യൻറ്റിന് കുറവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പേർക്ക് ഞാൻ വസ്ത്രം കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ പറ്റണ അവിടെ അടുത്തുള്ള ബാലമന്ദിരത്തിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിക്ക് ഞങ്ങൾ പതിനാല് പേര് കൂടി വീടിന് ഷീറ്റിട്ട് കൊടുത്തു. ഇത്രയൊക്കെയാണ് ചെയ്യുന്ന കാരുണ്യപ്രവൃത്തികൾ. സുവിശേഷ വേല അമ്മയുടെ പ്രത്യക്ഷയാണ് തിരുസഭ ഏറ്റെടുത്ത് ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞുകൊണ്ട് കൃപാസനം പേപ്പർ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്, ഡെയിലി ബ്രെഡും ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ ബ്ലെസ്സിങ് രണ്ട് പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഉടമ്പടി തിരിയിൽ മാതാവ് ഈശോ, ഈശോയും മാതാവും, ഹാർട്ട്, വിമല ഹൃദയം, മാതാവ്, കുരിശ്, പ്രാവ്, ഇതെല്ലാം എൻ്റെ ഉട ഉടമ്പടി തിരിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ കൃപാസനത്തെ പറ്റിയുള്ള നെഗറ്റീവ് വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഞാനതിനെ ശക്തമായി തന്നെ കമൻറ്റിലൂടെ പറയാറുണ്ട്. അവിടെ മതപരിവർത്തനമല്ല, ഒരു നല്ല മനുഷ്യനാവാനാണ് ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് ഞാൻ പറ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. അച്ഛൻ്റെ ഈ മിഷനിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഞാൻ അത്യധികം ആഹ്ലാദിക്കുന്നു. പിന്നെ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യണ സുവിശേഷ വേല. ഇനിയും ജീവി ജീവിക്കുന്നിടത്തോളം കാലം ഈശോയുടെ മാതാവിൻ്റെ കരം പിടിച്ച് കഴിയാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നിയമാവർത്തനം ഇരുപത്തിയെട്ട് പതിനൊന്ന്. നിനക്ക് നൽകുമെന്ന് നിന്റെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ദേശത്ത് കർത്താവ് ധാരാളം മക്കളെയും കന്നുകാലികളെയും നിനക്ക് തരും. സമൃദ്ധമായ വിളവ് നൽകി അവിടെ നിന്നെ സമ്പന്നരാക്കും. ആതിര രാജു തൊടുപുഴയുടെ സാക്ഷ്യം നമ്മളോട് പറയുന്നത്, ഉടമ്പടി ജീവിതത്തിൽ എന്നുവരെ അവർ തുടങ്ങിയോ അവരുടെ ജീവിതം ഇനി ഒരിക്കലും മതിയാ മാറുകയില്ലെന്നുള്ളതാണ് അവർ പറയുന്നത്. ഇവിടെ നടക്കുന്നത് ഉടമ്പടി പ്രവർത്ത പ്രവൃത്തിയാണ്. പരിവർത്തനം, മനുഷ്യരെ മാറ്റാനായിട്ടൊരു പ്രവൃത്തിയും ചെയ്യുന്നില്ലെന്ന് ആ മോള് പറയുകയാണ് എല്ലാവരോടും. ഇവിടെ മിഷനാണ് നടക്കുന്നതെന്ന് അവർ മറ്റുള്ളവരോട് ഉടമ്പടി എടുത്തിട്ട് പറയുകയാണ്, ഇവിടെ നടക്കുന്നത് അമ്മയുടെ പ്രവൃത്തിയാണ്. അമ്മ ഉടമ്പടിയിലൂടെ, ഉടമ്പടി ജീവിതത്തിലൂടെ വിശ്വാസത്തിലും വിശുദ്ധിയിലും ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് തരാൻ പോകുന്ന വരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമാണ് ആതിര പറയുന്നത്. അവരുടെ കുടുംബത്തിന് ഒരു ജോലിയില്ലായിരുന്ന അവസ്ഥ, കുഞ്ഞ് കുഞ്ഞിന് കിട്ടിയ കാര്യങ്ങൾ, ഇതെല്ലാമാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത്. ഉടമ്പടി ജീവിതത്തിൽ ഇവർ വിശുദ്ധിയോടുകൂടി നിന്നപ്പോൾ പരിശുദ്ധമ്മ കൈവിട്ടില്ല. ഒത്തിരിയേറെ അവർക്ക് അടയാളങ്ങൾ പരിശുദ്ധമ്മ തിരിയിൽ കാണിച്ചു കൊടുത്തു. പരിശുദ്ധ അമ്മയെ കാണിച്ചു കൊടുത്തു, കുരിശുരൂപം കാണിച്ചു കൊടുത്തു, ഉണ്ണീശോയെ കാണിച്ചു കൊടുത്തു, മാലാഖയെ കാണിച്ചു കൊടുത്തെന്നെല്ലാം അവർ പറയുകയാണ്. ഉടമ്പടി ജീവിതത്തിൽ അവർക്ക് അടയാളങ്ങളാണ് കൊടുത്തത്. ഒരു കുട്ടി, അവരൊരു ക്യാൻസർ രോഗിയായിരുന്നു. അവർ ഹോസ്പിറ്റലിലിരിക്കുമ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ ഉടമ്പടി കാശ് രൂപ ഇരിക്കുന്ന കണ്ട് പറയുകയാണ്, എനിക്കതൊന്ന് പിടിക്കാൻ കിട്ടിയിരുന്നെങ്കിലെന്ന്. അവരാഗ്രഹിച്ചത് ഉടനെ പരിശുദ്ധ അമ്മ അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ആ കുട്ടി അതിൻ്റെ ആ കാശുരൂപം ഇവരുടെ കൊടുത്തിട്ട് അപ്പുറത്തേക്ക് പോയി. എന്ത് ചോദിച്ചാലും പരിശുദ്ധമ്മ തരുമെന്ന് ആ കുട്ടി ഇവിടെ പറയുകയാണ് നമ്മളോട്.
അതാണ് ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം സമർത്ഥമായി ദൈവം തരും. പരിശുദ്ധ അമ്മ വഴി ഇവർക്ക് കൊടുത്ത വൻകൃപയ്ക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.